സുധിച്ചേട്ടൻ ചെയ്തതിന്റെ പ്രവൃത്തികളുടെ നന്മയായിരിക്കും രേണുവിന് കിട്ടുന്നത്. നിങ്ങളത് മനസ്സിലാക്കുക. പറഞ്ഞ മനസ്സിലായോ?
എല്ലാവർക്കും നമസ്കാരം. Bigg Boss season 7 തുടങ്ങി ഇന്നത്തെ ഫസ്റ്റ് ദിവസമാണ്. ഫസ്റ്റ് ദിവസം ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ലൈവ് നടന്നപ്പോൾ ഞാൻ ആദ്യം നോക്കിയത് നമ്മുടെ രേണു ചേച്ചി എന്ത് ചെയ്യേ, രേണു ചേച്ചി എന്ത് ചെയ്യുക എന്നുള്ള ഒരു കാര്യമായിരിക്കുമല്ലോ നമ്മൾ നോക്കുന്നത്. പുള്ളിക്കാരി എന്തായിരിക്കും അവിടെ പറയാൻ പോകുന്നത്, പുള്ളി എന്താണ് അവിടെ ചെയ്യുന്നത് എന്നൊക്കെ ആയിരിക്കും നമ്മുടെ ഒരു ചിന്ത. ഓട്ടോമാറ്റിക്കലി നമ്മൾ അങ്ങനെയാണല്ലോ. വെളിയിൽ ഇത്രയും കാര്യങ്ങളൊക്കെ ഒരു കോളിളക്കം വരെ സൃഷ്ടിച്ചിട്ട് ഉള്ളിൽ പോയി എന്തായിരിക്കും കാണിക്കുന്നേ, ആ ഒരു ചിന്തയിൽ ഞാൻ രാവിലെ തന്നെ ലൈവ് വെച്ച് ഞാൻ നോക്കുന്നു, രേണുസുധിയെ കാണാനില്ല, ഉറക്കമാണ്. അപ്പൊ പക്ഷെങ്കിൽ എന്ത് ചെയ്യാനാണ്, തൊട്ടപ്പുറത്ത് നിന്നുകൊണ്ട് ആ ഒരു ലിവിങ് ഏരിയയിൽ ഇരുന്നു കൊണ്ട് വിനയൻ സാബുവും അതോടൊപ്പം തന്നെ മുൻഷി രഞ്ജിത്തും അഭിഷേകും ഒക്കെ ഇരുന്നു കൊണ്ട് ഇങ്ങനെ ചർച്ച ചെയ്യുകയാണ്. ചർച്ച ചെയ്യുന്നത് ആരെക്കുറിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന രേണുസുധിയെ കുറിച്ചാണ്. പറയുന്നത് ഇങ്ങനെയാണ്, ഇവരത് അപ്രതീക്ഷിതമായിട്ടാണ് ഇവര് കയറി വന്നതെന്നും എല്ലാ പ്രഡിക്ഷൻ ലിസ്റ്റിലും ഇവരുടെ പേരുണ്ടായിരുന്നു എന്നും ഒക്കെയാണ് അവർ പറയുന്നത്. അതിന്റെ ഇടയിൽ ഈ പറയുന്ന മുൻഷി രഞ്ജിത്ത് ഒരു കാര്യം പറയുന്നുണ്ട്. ഞാൻ വന്നപ്പോഴേ ഒരു ഡയലോഗ് അടിച്ചിരുന്നു രേണുവിന്റെ അടുത്ത്. കാരണം എനിക്കിപ്പോ പ്രോഗ്രാം ഒന്നും ഇല്ല, ഞാൻ വിചാരിച്ചിരുന്നു നിങ്ങളുടെ കൂടെ ഒരു റീലൊക്കെ ചെയ്തിട്ട് ഞാനും ഒന്ന് ഫേമസ് ആകണമെന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷെ നിങ്ങൾ ഇവിടെ എത്തിയല്ലോ എന്ന് പറയുന്ന ഒരു ട്രോള്, അതായത് പുള്ളിക്കാരൻ ട്രോൾ ചെയ്താണ് സത്യം പറഞ്ഞ. ഈ രേണുവിനിട്ടൊരു ട്രോള് രാവിലെ തന്നെ പുള്ളിക്കാരൻ അവിടെ അങ്ങ് കൊടുത്തു. ഇത് നേരിട്ട് പറഞ്ഞ കാര്യമാണ്, പക്ഷെ രാവിലെ ഇവര് മൂന്ന് പേരും ഇരുന്ന് സംസാരിച്ചപ്പോൾ ഈ ഒരു കാര്യം പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ രേണു ചേച്ചി എഴുന്നേൽക്കുന്നു. രേണു ചേച്ചി എഴുന്നേറ്റതിന് ശേഷം അതിലേക്കൂടെ ഇതിലേക്കൂടെ തേരാപ്പാരയൊക്കെ നടന്നിട്ട് നേരെ പോകുന്നത് കണ്ണാടിയുടെ അടുത്തേക്കാണ്. കണ്ണാടിയുടെ അവിടെ പോയതിനു ശേഷം ഒരു ലിപ്സ്റ്റിക് ഒക്കെ ഇങ്ങോട്ട് എടുത്തിട്ട് ആദ്യം അങ്ങോട്ട് ലിപ്സ്റ്റിക് തുറക്കുന്നു. എന്നിട്ട് പല്ല് തേച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ മറ്റേ ആ ഒരു ഹിന്ദിക്കാരി പെണ്ണുണ്ട്, ജിസൈ തക്രാൾ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടി ചോദിച്ചു പല്ലൊക്കെ തേച്ചോ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നു, ഞാൻ പല്ലൊന്നും തേച്ചിട്ടില്ല, പക്ഷെ ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടെന്ന് പറയും. അപ്പൊ പുള്ളിക്കാരി പറയുന്ന പല്ല് തേക്കുന്നതൊന്നും പുള്ളിക്കാരിക്ക് ഒരു മുഖ്യമേ അല്ല, പക്ഷെ ലിപ്സ്റ്റിക്ക് പുള്ളിക്കാരിക്ക് മസ്റ്റാണ് ബിഗിലെ എന്നാണ് അതാണ് പുള്ളിക്കാരി പറയുന്നത്. ഏതുമായാലും സമൂഹത്തിൽ കൊടുക്കേണ്ട ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു പുള്ളിക്കാരിയാണിത്. ഇത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തില്ലെങ്കിലുണ്ടല്ലോ അത് എന്ത് പറയുക, അത് വേറൊരു രീതിയായി പോകും. ഞാൻ വേറൊരു ചാനലിൽ ലൈവ് ഇട്ടിട്ടുണ്ട്, പക്ഷെ ഇത് ഞാൻ നിങ്ങളോടൊന്ന് പറയണമെന്ന് എനിക്ക് തോന്നി. കാരണം പുള്ളിക്കാരി രാവിലെ എഴുന്നേൽക്കുന്നുണ്ട്, നേരെ പോകുന്നുണ്ട് കേട്ടോ, ഈ പറയുന്ന ആ മിറർ വെച്ചെടുത്തോട്ട് പോകുന്നുണ്ട്. അവിടെ മറ്റേ പിന്നെ ഫ്രീ ആയിട്ട് വെച്ചിരിക്കുന്ന കുറെ ഇതുണ്ടല്ലോ, ലിപ്സ്റ്റിക്ക് എല്ലാം ഉണ്ടല്ലോ, അതായത് പിന്നെ ഫേഷ്യൽ ക്രീമുകൾ എല്ലാ സാധനവും അവിടെ വെച്ചിട്ടുണ്ട്. അത് എടുക്കുന്നു, എടുത്തതിന് ശേഷം ചുണ്ടയിലോട്ട് അങ്ങോട്ട് പുരട്ടുന്നു. ഓഹോ, പുരട്ടിയതിന് ശേഷം അടുത്തൊരു കണ്ണാടിയിലോട്ട് പോയിട്ട് മുടിയൊക്കെ അങ്ങോട്ട് ഇട്ട് സ്റ്റൈലിലിട്ട് അടുത്തൊരു നോട്ടമൊക്കെ നോക്കി അങ്ങനെ അങ്ങോട്ട് പുള്ളിക്കാരി അവിടെ അങ്ങ് ലെവലാക്കുന്നുണ്ട്. രാവിലെ തന്നെ പല്ല് തേച്ചില്ലെങ്കിലും എനിക്ക് ലിപ്സ്റ്റിക്ക് നിർബന്ധം. നിർബന്ധം എന്ന് വെച്ചാൽ അതെന്തോന്നറിയത്തില്ല, എനിക്ക് ജനിച്ചപ്പോ തൊട്ടേ അങ്ങനെ. എന്തൊക്കെ മാറ്റങ്ങളാണെന്ന് നിങ്ങൾ നോക്കിക്കോണേ. അപ്പൊ ഈ പുള്ളിക്കാരിയുടെ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. ഇനി നേരെ ഈ പുള്ളിക്കാരിയെ ഇന്റർവ്യൂ ചെയ്ത് വലിയ വിവാദത്തിൽ വന്ന ഒരു പുള്ളിക്കാരി ഉണ്ടല്ലോ, അതായത് ഇവർ രണ്ടുകൂടെ അടി ഉണ്ടാക്കി ഒരു പിന്നെ ചർച്ചയായത് നമ്മുടെ ശാരിക ഇന്റർവ്യൂവർ. ഇവര് ഇതിന്റെ അകത്ത് ഒരു സത്യം കൂടെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ആ സത്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ബിഗ് ബോസിൽ തന്നെ കോമണറായിട്ട് ഈ പ്രാവശ്യം കയറിയ ഒരു കണ്ടസ്റ്റന്റ് ആണ് അനീഷ് എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ്. പുള്ളിക്കാരൻ ബിഗ് ബോസ് ഹൗസിൽ കയറിയ സമയം തൊട്ട് തന്നെ കുറെ കണ്ടന്റുകൾ കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പുള്ളിക്കാരന് ഇന്നലെ ഈ ശാരികയോട് ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ ഇന്റർവ്യൂ ചെയ്യുന്നതൊക്കെ ഒരു ഫേക്ക് അല്ലേ, നിങ്ങൾ ഫേക്കായിട്ടല്ലേ ഇന്റർവ്യൂ ചെയ്യുന്നതെന്നൊരു ചോദ്യം ചോദിച്ചു. അതിന് ഈ പറയുന്ന ശാരിക ഈ അനീഷിന് കൊടുത്ത മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളും ഈ പറയുന്ന ഇന്റർവ്യൂവിന് വരുന്ന ഗസ്റ്റും കൂടെ ഒത്തിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നാണ് പുള്ളിക്കാരനോട് ഈ ശാരിക പറഞ്ഞത്. അപ്പൊ ഈ അനീഷ് ചോദിച്ച വാലിഡായിട്ടുള്ള ചോദ്യമാണ്. അവൻ ചോദിച്ചത് ഇതാണ്, നിങ്ങളും അതോടൊപ്പം തന്നെ ഗസ്റ്റും ചേർന്നുകൊണ്ട് ഈ പറയുന്ന നാട്ടുകാരെ പറ്റിക്കുകയല്ലയോ എന്നൊരു ചോദ്യം ചോദിച്ചു. നല്ല സൂപ്പർ ഒരു ചോദ്യം, അതെനിക്ക് നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടു. അപ്പൊ ഈ ശാരിക പറയുകയാണ്, ഞങ്ങള് ഇങ്ങനെ പറ്റിക്കുന്നുണ്ടെങ്കിൽ അതാണ് ഞങ്ങളുടെ കഴിവെന്ന്, അതായത് ജനങ്ങളെ പറ്റിക്കുന്നത് ഞങ്ങളുടെ കഴിവാണ് എന്ന് പുള്ളിക്കാരി തുറന്ന് സമ്മതിച്ചു. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായ ബിഗ് ബോസിന്റെ ഒരു കോണം ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്, നാട്ടുകാരെ പറ്റിക്കുക. ഇത് തന്നെയാണ് രേണു ചെയ്യുന്നത്, ഈ ശാരികയും ചെയ്യുന്നത്. ഇതുപോലെയുള്ള സോഷ്യൽ മീഡിയയെ കടന്ന് ഇത് ചെയ്യുന്നവരുടെ എല്ലാം ഇതാണ് അവസ്ഥ, നാട്ടുകാരെ പറ്റിക്കുക. ഈ പറ്റിക്കുന്നവർക്ക് പറ്റിയ ഒരു ഇതാണ് ബിഗ് ബോസ്. അവിടെ ചെല്ലണം നിങ്ങളുടെ മുഖംമൂടികൾ അഴിഞ്ഞു വീഴാൻ. അനീഷ് എന്ന് പറയുന്ന വ്യക്തി ക്ലിയർ ആയിട്ട് ആ ഒരു ചോദ്യം ചോദിച്ചു, അതിനറിയാതെ തന്നെ ഈ പുള്ളിക്കാരി അത് പറയുകയും ചെയ്തു. എന്നിട്ട് രാവിലെ ഇരുന്നിട്ട് അനീഷിനെതിരെ അങ്ങോട്ട് ഇത് കുറിക്കുകയാണ്. കാരണം അനീഷിനെ ഒറ്റപ്പെടുത്തണം, അനീഷ് എന്നോട് ഇങ്ങനെയൊക്കെ ചോദിച്ചു, അനീഷ് ഒരു കൃഷിക്കാരനാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഒരു എഴുത്തുകാരനാണെന്ന് പറയുന്നുണ്ടെങ്കിലും എന്നോട് ഇങ്ങനെയൊക്കെ ഒരു ചോദ്യം ചോദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ തന്നെ ഈ ശാരിക അവിടെ ഇരുന്ന് ചർച്ച ചെയ്യുകയാണ്. അന്നേരം കൂടെ ആണെങ്കിൽ അപ്പാനി ശരവത്തുണ്ട്, അതോടൊപ്പം തന്നെ കുറെ ആൾക്കാർ അവിടെ കൂടെയുണ്ട്. അവരെല്ലാം കേക്കെയാണ് പറയുന്നത്, പ്ലാനിങ്, അവനെ എങ്ങനെയും തീർക്കണം, അവനെ എങ്ങനെയും തകർക്കണം. കാരണം സത്യങ്ങൾ പുറത്തു വരികയാണല്ലോ. നമ്മൾ ചോദിക്കേണ്ട ചില കാര്യങ്ങളെടുത്ത് അവിടെ ചോദിച്ചത് എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു സത്യം പറഞ്ഞ. അങ്ങനെ കളി എന്തായാലും അവൻ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റു മത്സരാർത്ഥികളും ഓരോരോ കളികൾ കളിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ രേണു ചേച്ചിയെ ഇടയ്ക്കൊക്കെ ഒന്ന് മാത്രമേ കാണത്തുള്ളൂ കേട്ടോ. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, വെളിയിൽ കിടന്ന് ഇത്രമാത്രം കോളിളക്കം ഉണ്ടാക്കിയിട്ട് ഈ പുള്ളിക്കാരി ഉള്ളിപ്പോയതിനു ശേഷം എങ്ങും കാണാനായിട്ട് നമുക്ക് കിട്ടുന്നില്ല. പക്ഷെങ്കിൽ അനീഷ് എന്ന് പറയുന്ന ഒരു കോമണറിനെ നമ്മൾ എല്ലായിടത്തും നമുക്ക് കാണാനായിട്ട് സാധിക്കും. പുള്ളിക്കാരനെ കുറിച്ച് ബിഗ് ബോസ് വീടിനുള്ളിൽ തന്നെ ചർച്ചയായി തുടങ്ങി. പക്ഷേ രേണുവിനെ കുറിച്ച് ആരും ഒന്നും മിണ്ടുന്നില്ല, ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കുകയാണ്. പക്ഷേ ഈ അടങ്ങിയിരിക്കുന്നത് ആരുടെ കഴിവാണ്? നമ്മുടെ ജിൻഡോ ചേട്ടന്റെ ഒരു കഴിവുണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. നീ ഇന്ന് കുറച്ച് അടങ്ങി ഒതുങ്ങിയൊക്കെ ഇരിക്കണം, അത് കഴിഞ്ഞതിന് ശേഷം വേണം നമുക്ക് ഇത് പ്രതികരിച്ചു തുടങ്ങാൻ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഇത് തന്നെയാണ് ജിൻഡോ കഴിഞ്ഞൊരു ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരൻ പറയുന്നത് രേണുവിന് ഈ പറയുന്ന സുധിയോട് ഭയങ്കര സ്നേഹം, ആ ഒരു സ്നേഹത്തിന്റെ പ്രതീതിയാണ് പുള്ളിക്കാരി ആ ഒരു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറിയിട്ട് സുധിച്ചേട്ടാ ലവ് you എന്ന് പറഞ്ഞതെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. എന്തൊക്കെ ആയാലും നമുക്ക് ഇത് കണ്ടു തന്നെ അറിയേണ്ടതായിട്ടുണ്ട്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നി? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ മസ്റ്റ് ആയി കമന്റ് ചെയ്യുക. വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും.